ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്, ഓൾറെഡി കാനഡയിൽ നിങ്ങൾക്കറിയാം ഓൾറെഡി കുറേ പി എൻ പി പ്രോസസ്സൊക്കെ സ്റ്റോപ്പ് ചെയ്തു. പക്ഷേ അതിലൊരു P N P process re open ചെയ്തു. അതിനെക്കുറിച്ചിട്ടുള്ള ആ പോസിറ്റീവ് സൈഡ് എന്താണ്, എങ്ങനെയാണ് ഇത് നെഗറ്റീവായിട്ട് അഫക്റ്റ് ചെയ്യുന്നത്, എന്താണ് ഏതൊക്കെ ആ സ്ട്രീമിലത്തേക്കാണ് ആ പി എൻ പി ഓപ്പൺ ചെയ്തിരിക്കുന്നതെന്നൊക്കെയുള്ള ഒരു ഗുഡ് ന്യൂസാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന വീഡിയോ ആയിരിക്കും. നമുക്കൊട്ടും തന്നെ സമയം കളയണ്ട, വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ റീ ഓപ്പൺ ചെയ്തിരിക്കുന്ന പി എൻ പി എന്ന് പറഞ്ഞ Alberta P N P പ്രോസസ്സാണ് റീ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കറിയാം ഫെബ്രുവരി അഞ്ചാം തീയതി Alberta P N P close ചെയ്തിരുന്നു. ഒരുപാട് ആൾക്കാർ ആൽബർട്ടയിൽ പി എൻ പിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിരുന്നു. പക്ഷെ അത് ഒരു റെസ്പോൺസും ഇല്ലാണ്ട് അപ്പടിയേ ആ ഒരു P N P process close ചെയ്തിരുന്നു. പക്ഷേ ജൂൺ മൂന്നാം തീയതി ഈ Alberta P N P process re open ചെയ്തിരിക്കുന്നു. ഇത് ഭയങ്കര ഒരു ഗുഡ് ന്യൂസ് ആണ്. പക്ഷേ ഈ ഗുഡ് ന്യൂസിനിടയിലും ഒരു ബാഡ് ന്യൂസ് ഉണ്ട്. അതെന്താണെന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരാം. അപ്പം നിങ്ങൾക്കറിയാം ഈ ആൽബർട്ട എന്ന് പറയണത് ഒരുപാട് ആൾക്കാർ പോയി സെറ്റിൽ ആവാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ്. കാരണം ഒരുപാട് ഇപ്പം ക്ലൈമറ്റ് വൈസ് നോക്കുവാണെങ്കിൽ കുറച്ച് തണുപ്പ് കൂടുതലാണെങ്കിലും ബാക്കി കുറച്ച് അഡ്വാൻറ്റേജ് ഉണ്ട്. ഒന്നാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആൽബർട്ട കാൽഗരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഒരു സിറ്റിയാണ്. ഈ ഒണ്ടാരിയോ പോലെയൊക്കെ തന്നെ വലിയൊരു സിറ്റിയാണ് കാൽഗരി എന്ന് പറയുന്നത്. അവിടെ ഒരുപാട് ടെക് ഓപ്പർച്യൂണിറ്റീസ് ഉള്ളൊരു സ്ഥലമാണ്. കാരണം ഓപ്പർച്യൂണിറ്റി വൈസ് നോക്കുവാണെങ്കിൽ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട് പല പ്രൊവിൻസിലും പല പല ഫീൽഡിലായിരിക്കും ഓപ്പർച്യൂണിറ്റി കൂടുതലുള്ളത്. ഈ ആൽബർട്ടയിൽ ഒരുപാട് ടെക് റിലേറ്റഡ് ആയിട്ട് ഉള്ള ഓപ്പർച്യൂണിറ്റി കാൽഗരിയിലുണ്ട്, വലിയ സിറ്റി ആയതുകൊണ്ട്. പിന്നെ റിയൽ എസ്റ്റേറ്റ്, എല്ലാവരും വീട് മേടിച്ച് സെറ്റിൽ ആവാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്ന പ്രൊവിൻസാണ് ആൽബർട്ട എന്ന് പറയുന്നത്. ആൽബർട്ടയിൽ ടാക്സ് ഭയങ്കര കുറവാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഇൻവെസ്റ്റ് ചെയ്ത് റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുകയും വീട് മേടിക്കുകയും അവിടെ സെറ്റിൽ ആവുകയൊക്കെ ചെയ്യുന്ന സ്ഥലമാണ് ആൽബർട്ട എന്ന് പറയുന്നത്. അപ്പം ഇതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ആൽബർട്ടയിൽ സെറ്റിൽ ആവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇനി എന്ത് പി എൻ ബി ആണ്, ഏതൊക്കെ സ്ട്രീമിലത്തേക്കാണ് പി എൻ ബി ഓപ്പൺ ആയിരിക്കുന്നത് എന്നുള്ളത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരാം. ഇപ്പം ഗവൺമെൻറ് റീ ഓപ്പൺ ചെയ്തിരിക്കുന്നത് ജൂൺ മൂന്നാം തീയതിയാണ് ഇത് റീ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അപ്പം ഇവരുടെ ഒരു എന്താ പറയുക ഒരു ഐഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ മാസം ഓരോ മാസം ഒരു particular number of P N P seats open ആക്കുക എന്നുള്ളതാണ്. ഇത് എങ്ങനെയാണ് ഫില്ലാവുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് കം ഫസ്റ്റ് ഔട്ട് എന്നുള്ള രീതിയിലാണ് ഇത് അവർ പ്രൊസീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം ഞാൻ ഡേറ്റ്സ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരാം കേട്ടോ. അപ്പം ഞാനത് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഡേറ്റ്സ്. ഇപ്പം ജൂൺ മൂന്നാം തീയതിയാണ് റീ ഓപ്പൺ ചെയ്തെന്നുള്ള അപ്ഡേറ്റ് വന്നത്. ഇനി അടുത്ത ഡ്രോ നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജൂൺ പതിനൊന്നാം തീയതിയാണ് നടക്കുന്നത്. ജൂൺ പതിനൊന്നാം തീയതിയിൽ ഈ പി എൻ ബി രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൈറ്റ്, അതായത് പോർട്ടൽ ഓപ്പൺ ആവും. പിന്നെ നടക്കുന്നത് ജൂലൈ ഒമ്പതാം തീയതി, പിന്നെ ഓഗസ്റ്റ് പ പതിമൂന്നാം തീയതി, സെപ്റ്റംബർ പത്ത്, ഒക്ടോബർ ഒമ്പത്, നവംബർ അഞ്ച്, ഡിസംബർ പത്ത്. ഇത്രയുമാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു മാസം ഒരു ഡേറ്റിൽ മാത്രം ആ ഒരു പോർട്ടൽ ഓപ്പൺ ആവും. ആ ഒരു പോർട്ടൽ ആവുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതനുസരിച്ച് ഫസ്റ്റ് കം എന്നുള്ള രീതിയിലാണ് കൊടുക്കുന്നത്. ഇവരുടെ ടോട്ടൽ ടാർഗറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ nine thousand seven hundred and fifty seats ആണ് ഇവർ ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പം ഈ ടോട്ടലുള്ള സ്ട്രീമിൽ, അതായത് ടോട്ടലുള്ള ഈ സീറ്റ്സിനെ ഇവർ ഡിവൈഡ് ചെയ്യും. ഇപ്പോൾ ജാ ഇപ്പോൾ ജൂൺ പത്ത് പതിനൊന്നാം തീയതി ഓപ്പൺ ആവില്ല, അത് ഇത്ര സീറ്റ് ഫില്ല് ചെയ്യണം, പിന്നെ അതിനുശേഷം ബാക്കി മാസം ഇത്ര വേണം. അങ്ങനെ സീറ്റ്സ് ഡിവൈഡ് ചെയ്തിട്ടാണ് ഫർദറായിട്ട് പ്രോസസ്സ് പോകുന്നത്. ഏതൊക്കെ സ്ട്രീമിലത്തേക്കാണ് ഇവർ മെയിനായിട്ട് നോക്കണമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത് ആൽബർട്ട ഓപ്പർച്യൂണിറ്റി സ്ട്രീമും ആ ഒരു പി എൻ ബിയിലത്തേക്ക് നോക്കും. ഈ രണ്ടാമത്തേന്ന് പറഞ്ഞാൽ റൂറൽ റിന്യൂവൽ സ്ട്രീമിലത്തേക്ക് നോക്കും. പിന്നെ ടെക് പാത്വേയിലേക്ക് നോക്കും. പിന്നെ ടൂറിസം ആൻഡ് ഹോസ്പിറ്റാലിറ്റിയിൽ നോക്കും. അപ്പം ഈ ഒരു നാലെണ്ണത്തിൻ്റെ അകത്ത് കൂടുതൽ ചാൻസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൽബർട്ട ഓപ്പർച്യൂണിറ്റി സ്ട്രീമിലും പിന്നെ റൂറൽ സ്ട്രീമിൽ പിന്നെ ടെക് പാത്തിലാണ് നടക്കുന്നത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഇതിൻ്റെ ഒരു നെഗറ്റീവ് സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾക്കറിയാം കുറേ ആൾക്കാർ ഇപ്പോൾ ഈ പി എൻ പി ഒക്കെ സ്റ്റോപ്പ് ആയത് കൊണ്ടിട്ട് കുടുങ്ങി നിൽക്കുന്ന ആൾക്കാരുണ്ട്. കാരണം ഇവർ ഈ വർക്ക് പെർമിറ്റ് തീരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. വർക്ക് പെർമിറ്റ് തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അപ്പം ഇവർ ഈ പറയണത് വർക്ക് പെർമിറ്റിൻ്റെ എക്സ്പയറി ഡേറ്റ് നോക്കിയിട്ടൊന്നും അല്ല ഇവർ അപ്രൂവൽ കൊടുക്കണതെന്ന്, ഫസ്റ്റ് കം എന്നുള്ള രീതിയിലാണ് അപ്രൂവൽ കൊടുക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പം ഈ ഒരു വർക്ക് പെർമിറ്റ് എക്സ്പയർ ആകാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആൾക്കാർ ഇതിൻ്റെ അകത്ത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാലും അവർക്ക് കിട്ടുമോ എന്ന് നമുക്കറിയില്ല. ഇപ്പം ഇപ്പം ഫോർ എക്സാമ്പിൾ, ഇപ്പം നിങ്ങൾക്ക് ജൂൺ പതിനൊന്നാം തീയതി നിങ്ങൾ അപ്ലൈ ചെയ്തു, നിങ്ങൾക്ക് എന്തെങ്കിലും റെസ്പോൺസ് ഒന്നും വന്നില്ലെങ്കിൽ നെക്സ്റ്റ് ജൂലൈ ഒൻപതാം തീയതി വെക്കാം. അതിന് റെസ്പോണ്ട് ഇല്ലെങ്കിൽ ഓഗസ്റ്റ് പതിമൂന്ന്, സെപ്റ്റംബർ പത്ത്, ഒക്ടോബർ നയൻത്, നവംബർ അഞ്ച്, ഡിസംബർ ടെൻത്ത്, ഇത്രയും ഡേറ്റ്സിൽ നമുക്ക് രണ്ടാമത് ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേ എന്നിരുന്നാലും നമുക്ക് കിട്ടുമോ ഇല്ലയോ എന്ന് പറയില്ല. ഇൻകേസ് ഇവർ ഈ ഒരു വർക്ക് പെർമിറ്റ് എക്സ്പയറി ഡേറ്റ് നോക്കി കൊടുക്കുവാണെങ്കിൽ ഒരുപാട് ആൾക്കാർക്ക് അത് ഗുണമായിരിക്കും. കാരണം തീരാറായി നിൽക്കുന്ന ആൾക്കാർക്ക് പി ആറിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ വരുന്നത്. പക്ഷേ ഇത് അങ്ങനെ ഒന്നും അവർ പറഞ്ഞിട്ടില്ല. ഇപ്പോൾ അവർ പറയുന്നത് പറഞ്ഞാൽ ഫസ്റ്റ് കം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പക്ഷേ എന്തായാലും ഇത് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു അപ്രോച്ചാണ്. കാരണം ഒരുപാട് ആൾക്കാർ ആൽബർട്ടയിൽ പി എൻ പി നോക്കാൻ വേണ്ടിയിട്ട് വേറെ പല പ്രൊവിൻസിൽ നിന്ന്, ഒണ്ടാരിയോ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നും ആൽബർട്ടയിലേക്ക് പോകും. കാരണം പി എൻ പി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ തന്നെ അങ്ങ് സെറ്റിലാവാം, വീടൊക്കെ മേടിച്ചിട്ട് സെറ്റിലാവാം, പിന്നെ ജോബ് ഓപ്പർച്യൂണിറ്റീസും ഉണ്ട്. അതുകൊണ്ട് തന്നെ. പക്ഷേ ഈ ഒരു ആ പി എൻ പി സ്റ്റോപ്പ് ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ കുറേ ആൾക്കാർ അറ്റ്ലാന്റിക് പ്രൊവിൻസിലേക്ക് മൂവ് ആയി. അത് നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. ആ അറ്റ്ലാന്റിക് പ്രൊവിൻസിലേക്ക് മൂവ് ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല പ്രിൻസ് എഡ്വേർഡിൽ സ്ട്രൈക്ക് ഞാൻ ഓൾറെഡി വീഡിയോയിൽ പറഞ്ഞിട്ട് ആ വീഡിയോ നിങ്ങൾ കണ്ടില്ലെങ്കിൽ ആ നമ്മുടെ ചാനലിലുണ്ട്, നിങ്ങൾ പോയി കാണുക. അവിടെ ഇപ്പം സ്ട്രൈക്കായി, അതായത് കുറേ സ്ട്രീം എടുത്ത് മാറ്റി അവിടെ കുറേ സെയിൽസ് ആൻഡ് സർവീസ് സ്ട്രീമിലത്തേക്കും പി എൻ പി വെച്ച് ആൾക്കാർക്ക് പി ആർ കിട്ടുന്നുണ്ട്. അത് ക്ലോസ് ആയി. പിന്നെ നോവാസ്കോഷ്യയിലേക്ക് കുറേ ആൾക്കാർ വന്നു. പി പ്രിൻസ് എഡ്വേർഡിൽ നിന്ന് നോവാസ്കോഷ്യയിലേക്ക് കുറേ ആൾക്കാർ വന്നു. ഇവിടത്തേക്ക് വന്ന സമയത്ത് എന്താ സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഫുഡ് റിലേറ്റഡ് ആയിട്ട്, ഫുഡ് ഹോസ്പിറ്റാലിറ്റി അങ്ങനെ റിലേറ്റഡ് ആയിട്ട്, ഹോട്ടൽ ഫുഡ് ഹോട്ടൽ റിലേറ്റഡ് ആയിട്ടുള്ള സ്ട്രീമിൽ ആ പി എൻ പി എടുത്തു മാറ്റി. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഈ ടിം ഹോർട്ടൺസ് ആണെങ്കിലും മക്ഡി ആണെങ്കിലും ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അവരെന്താ ചെയ്യേണ്ടതെന്നുള്ള ഒരു ഒരു കൺഫ്യൂഷനിലാണ് നിൽക്കുന്നത്. ഇതിനകത്ത് പല ആൾക്കാരും ഒണ്ടാരിയോന്നൊക്കെ മൂവ് ചെയ്ത ആൾക്കാർ, അവരിപ്പോൾ രണ്ട് വർഷത്തെ സ്റ്റഡി കഴിഞ്ഞിട്ട് മൂന്ന് വർഷത്തെ വർക്ക് പെർമിറ്റ്, ടോട്ടൽ അഞ്ച് വർഷത്തിൽ നാല് വർഷം ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ഒക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. കാരണം ലാസ്റ്റത്തെ അവിടെ നിന്ന് നോക്കും, ഒണ്ടാരിയോ ടൊറന്റോയിലൊക്കെ നിന്ന് നോക്കും, നമുക്ക് പി ആർ വെക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ നമ്മുടെ, അല്ലെങ്കിൽ എക്സ്പ്രസ് എൻട്രി എങ്കിലും വെക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ. എക്സ്പ്രസ് എൻട്രി വെക്കാൻ കുറച്ച് റിസ്ക് ആണ്. കാരണം സ്കോർ ഇപ്പോൾ അഞ്ഞൂറ്റി സംതിങ് ആണ് വന്നിരിക്കുന്നത്. നാനൂറ്റി തൊണ്ണൂറ് നാനൂറ്റി എൺപതൊക്കെ സ്കോറുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു അഞ്ഞൂറ്റി ഇരുപത് അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് ആ ഒരു റേഞ്ചൊക്കെയാണ് സ്കോർ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അതിനേക്കാളും കുറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അഞ്ഞൂറിൽ തന്നെ നിൽക്കണ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം കുറേ ആൾക്കാർക്ക് ഇപ്പോൾ നാട്ടിൽ നിന്ന് ഇപ്പോൾ പ്ലസ് ടു ഒക്കെ പഠിച്ചിട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ ഇപ്പോൾ ഡിഗ്രി ഒക്കെ വെക്കുമ്പോഴത്തേക്ക് നമുക്കൊരു സ്കോർ കാണും. നമ്മുടെ സ്കോർ എന്ന് പറഞ്ഞാൽ നമ്മുടെ എഡ്യൂക്കേഷൻ പിന്നെ എക്സ്പീരിയൻസ് അങ്ങനെയൊക്കെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പ്ലസ് ടു മാത്രം കഴിഞ്ഞിട്ട് വരുവാണെങ്കിൽ നമുക്ക് സ്കോർ കുറവായിരിക്കും. ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് വരുവാണെങ്കിൽ അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് വരുവാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്പ്രസ് എൻട്രിയിൽ വെക്കാൻ വേണ്ടിയിട്ട് സ്കോർ വരും. കാരണം എക്സ്പ്രസ് എൻട്രി ഫുള്ളും സ്കോർ ബേസ്ഡ് ആണ്. പക്ഷേ പി എൻ പി ആണെങ്കിൽ അങ്ങനെ ഇല്ല കേട്ടോ. പി എൻ പി എന്ന് പറഞ്ഞാൽ ഓരോ പ്രൊവിൻസ് ത്രൂ വെക്കണതാണ് പി ആർ. അപ്പം ഇത്രയൊക്കെയുള്ള കാര്യങ്ങൾ. എന്തായാലും ആൽബർട്ടയിൽ നിന്ന് നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യമാണ് കിട്ടിയിരിക്കുന്നത്. ഇനിയും വരും ദിവസങ്ങളിൽ ഇത് ഞാൻ എൻ്റെ സ്വന്തമായിട്ട് പറയുന്നതല്ല കേട്ടോ, ഞാൻ ഗവൺമെൻറ് അനൗൺസ് ചെയ്ത ആർട്ടിക്കിൾ ന്യൂസ് വായിച്ചു. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുകയാണ്. ഇനി പോസിറ്റീവായിട്ടുള്ള ചില എടുത്തു മാറ്റിയ സ്ട്രീംസ് ചിലപ്പോൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കാം, അല്ലെങ്കിൽ പുതിയ പാത്ത് ഇൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുന്നത് P N P re open ചെയ്തിരിക്കുക. അങ്ങനെയുള്ളതൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇവരെന്താ ചെയ്യുന്നതെന്ന് നമുക്കൊന്നും തന്നെ പ്രിഡിക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. പെട്ടെന്നാണ് ഇവിടെ ഓരോ കാര്യങ്ങളും തീരുമാനിക്കുന്നതും എടുത്തു മാറ്റുന്നതും ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കുന്നതും. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റായിട്ട് മെൻഷൻ ചെയ്യുക. പിന്നെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അറിയണമെങ്കിൽ അത് മെൻഷൻ ചെയ്യുക. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്കിനി പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കിൽ കാണാം. അതുവരെ ബൈ.